Hi, എല്ലാവർക്കും നമസ്കാരം. Welcome back again. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ കുറച്ച് കമൻറ്റ് കൂടി ഇടാം കേട്ടോ. ചേച്ചി അത് ട്രൈ ചെയ്തിട്ട് എനിക്ക് കുറഞ്ഞു കേട്ടോ എന്ന് എനിക്ക് ഫോൺ ചെയ്ത് പറയുന്നതിനേക്കാളും ഇവിടെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ പറയട്ടെ, വേറെ ഒന്നുമല്ല, ഒരു 10 പേർക്കൊരു ഇൻസ്പിറേഷൻ ആവും അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് മറ്റുള്ളവർക്ക് ഉപകാരം ആവാൻ വേണ്ടിയാണല്ലോ ഇടുന്നത്, അതാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചായയെക്കുറിച്ച് പറയാനാണ്. ചായ സൂപ്പർ ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. അതുകൊണ്ടല്ല ഇതിൻ്റെ പ്രത്യേകത. ഇത് നിങ്ങൾക്ക് ശർക്കര ഇട്ട് കുടിക്കാം, അല്ലെങ്കിൽ ശരിക്കും കരിപ്പട്ടിയാണ് ചേർക്കേണ്ടത്. ഇനി എൻ്റെ ഒരു കരിപ്പട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാ ശർക്കര ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കരിപ്പട്ടി കാശ് കൊടുത്ത് മേടിക്കണേ മേടിക്കാം. പിന്നെ അതല്ലെങ്കിൽ തേൻ ചേർക്കാം കേട്ടോ. തേനുള്ളവർക്ക്, എൻ്റെ വീട്ടിൽ തേൻ കഴിഞ്ഞു, അതുകൊണ്ട് തേനും ചേർക്കണില്ല. അല്ലെങ്കിലും ഈ ചായയിലൊക്കെ തേൻ എന്ന് പറയുമ്പോൾ ഒരു സുഖമില്ല അല്ലേ. ഗ്രീൻ ടീ ആണെങ്കിൽ നിങ്ങൾക്ക് തേൻ അതൊരു കോമ്പിനേഷനാണ്. സോ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്, ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ചായ കുടിച്ച് അസിഡിറ്റി വരില്ലേ ചേച്ചി എന്ന് ചോദിക്കുന്നവരോടൊരു good news, very very good news for tea lovers. കാരണം എനിക്ക് ചായ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഈ അസുഖം വന്നതിന് ശേഷം ചായ അങ്ങനെയൊന്നും വീട്ടിൽ ഉണ്ടാക്കാനും സമ്മതിക്കില്ല, ആരുണ്ടാക്കി തരൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷുഗർ കൂടും, കൺട്രോൾ ആവണം ഡയറ്റ്. ഷുഗറിൻ്റെ ഡയറ്റ് തീർച്ചയായിട്ടും പഞ്ചസാര കഴിക്കരുത്, പഞ്ചസാര മാറ്റി നിർത്താം. പക്ഷേ ശർക്കര കഴിക്കാൻ കുറച്ചൊക്കെ. അതൊന്നുമല്ല കേട്ടോ, ഞാൻ ഈ ശർക്കര ഇട്ടാലും ദോഷമില്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ്, ഞാൻ ഉണ്ടാക്കുന്ന വിധമൊക്കെ നിങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഞാൻ പറയാം, അതിന് മുമ്പ് തന്നെ പറയട്ടെ, ഈ സംഭവത്തിന് ഒരുപാട് നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ട്. മസാലയാണ്. നിങ്ങൾ വീട്ടിൽ ചോറും കറി ഉണ്ടാക്കുമ്പോൾ കടലക്കറിയോ അല്ലെങ്കിൽ മസാലക്കറി വയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങളേ നമുക്കിതിനകത്തുള്ളൂ. ഇപ്പം ചോദിക്കുക, അയ്യേ ഇതൊക്കെ ചായയിലോ ഉണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈപ്പ് 2 ഡയബറ്റിക് ആണെങ്കിൽ പോലും ഡയബറ്റിക്സിന് ഏറ്റവും ബെസ്റ്റാണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. വേറെ ഒരു ചായ കുടിക്കാൻ വലിയ ചിലവൊന്നുമില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്, ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ അർബുദം വരില്ലേ, അതുണ്ടാവില്ല ഇത് സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ. ടൈപ്പ് 2 ഡയബറ്റീസ് കുറയ്ക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ ബ്ലോക്ക് കുറയ്ക്കും, ബ്ലോക്കുള്ളവർക്ക് കുറയ്ക്കും, ഇല്ലെങ്കിൽ വരാതിരിക്കും. നമ്മൾ വരാതിരിക്കാനാണല്ലോ ഈ ഫുഡ് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഡയറ്റ്, അല്ലെങ്കിൽ എന്താ പറയുക ഫുഡ് സപ്ലിമെൻ്റ് ഒക്കെ കഴിക്കുന്നത്. ഇതൊരു ഫുഡ് സപ്ലിമെൻറ്റ് പോലെ തന്നെയാണ്. പിന്നെ സ്തനാർബുദം വന്നാലും നമുക്ക് ഒബ്വിയസ്ലി സർജറിയുടെ പകരാവില്ല എന്നറിയാം. എന്നിരുന്നാലും അതിൻ്റെ ആ കാഠിന്യം കുറയ്ക്കും. അതുപോലെ നമ്മൾ അതിനെപ്പറ്റിയുള്ള വേദനകൾ കുറയ്ക്കും. വാദം, ആർത്രൈറ്റിസ്, അതിൻ്റേതായിട്ടുള്ള പെയിൻ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും.
ചിലർക്കറിയാലേ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കൈയൊന്നും ഇങ്ങനെ ഇതാവണില്ല മോളെ, കാല് നല്ല മുട്ട് വളയണില്ല എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഈ ആർത്രൈറ്റിസിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതൊക്കെ ഉള്ളവർക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു 3-4 മണിക്കൂറിലിടയ്ക്ക് ഉണ്ടാക്കി കുടിച്ച ഒരു ദോഷവുമില്ല. അതിനേക്കാൾ ഉപരി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരെണ്ണം അങ്ങനെ ഇതുപോലെ ഒന്ന് ഇത്ര അധികമൊന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ കുറച്ച് കുടിച്ചു. സംഭവം പൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അതിൻ്റെ ചെറുതായിട്ടൊരു എരിവൊന്നുമില്ല. 2 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, അത്രേ വേണ്ടുള്ളൂ ഇൻഗ്രീഡിയൻസ്. പ്ലസ് അതും ശർക്കരയും കൂടിയിട്ട് തിളപ്പിച്ചിട്ട് തിളച്ച് വരുമ്പോഴാണ് കേട്ടോ പൊടിയിടുന്നത്. അല്ലെങ്കിൽ ആദ്യമേ ചായയിൽ അല്ലെങ്കിൽ തേയിലിട്ട് കഴിഞ്ഞാൽ കഴിക്കും, കുറേ സ്ട്രോങ് ആയി പോകും. അപ്പോൾ അത് വേണ്ട, ഇറക്കാൻ നേരത്ത് തേയിലിട്ടിട്ട് ഇറക്കി വയ്ക്കാം. ശർക്കര ആദ്യമായിട്ടല്ല അലിയുള്ളൂന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഗ്രാമ്പു ഒരു ഇതേപോലെ ഒരു കഷ്ണം എടുക്കുക, ചെറുതായിട്ട് കയ്യിലിട്ടിട്ട് തന്നെ ഒന്ന് മുറിക്കുക, പൊടിക്കുക. അല്ല നിങ്ങൾക്ക് പൊടിച്ചു വയ്ക്കാൻ ഇഷ്ടമാണെങ്കിൽ ആവും, പക്ഷെ അപ്പോൾ ചിലപ്പോൾ എരിവ് കൂടും. അതുപോലെ ഇതേ 2 ഗ്രാമ്പു അത് അങ്ങനെ തന്നെ ഇട്ടാൽ മതി. കറുവപ്പട്ട മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ച് ഇതാക്കി ഇടാം. നല്ലപോലെ തിളക്കിയിട്ട് അത് മൂന്നും കൂടെ കിടന്ന് തിളച്ച് ഇറക്കാറാകുമ്പോൾ മാത്രം തേയിലിട്ടാൽ മതി, അല്ലെങ്കിൽ സ്ട്രോങ്. പക്ഷെ സൂപ്പർ സംഭവമാണ്. ബിപി, കൊളെസ്ട്രോൾ, അതേപോലെ ബ്ലോക്ക് അതെല്ലാം ഉണ്ടെങ്കിൽ പോവും. അത് മാത്രമല്ല നമ്മളെ type 2 ഡയബറ്റീസ് ആണെങ്കിൽ തന്നെ പോവും. പ്ലസ് നമുക്ക് അർബുദം രോഗം വരാതിരിക്കാൻ ഏറ്റവും നല്ല സംഭവമാണ് ഇത്. നിങ്ങളോട് ഒരു ഡോക്ടറും പറഞ്ഞു തരില്ല. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അറിയണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയോളൂ. ഈ പറഞ്ഞതിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അതൊന്ന് വോയിസ് ഇട്ടാലും ഗൂഗിൾ പറഞ്ഞു തരും. പക്ഷെ ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. കാരണം ഡയബറ്റീസിൻ്റെ ഞാൻ പറഞ്ഞില്ല ഒരുപാട് ഉണ്ട് വീട്ടിൽ, പൊടി ചായയൊക്കെ കഴിക്കുന്നുണ്ട് ഇപ്പോഴും, ഇല്ലയെന്നില്ല. കാരണം അത് ചേട്ടൻ ഉണ്ടാക്കി കുടിക്കുമ്പോൾ ആ കൂടെ എനിക്കും തരും. പക്ഷെ അതിനൊക്കെ ഒരു കയ്പാന്നും കഴിക്കാനൊന്നും ഒരു സുഖമില്ല. ചേട്ടൻ കേൾക്കണ്ട, അത് ഉണ്ടാക്കി തരണോണ്ട് ഞാൻ കുടിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു 11 മണിയായി കഴിഞ്ഞാൽ ഒരു കട്ടൻ ചായ നിർബന്ധമാണ്. 4 മണിക്ക് പിന്നെ കോഫി അല്ലെങ്കിൽ അതാണ് കുടിക്കുക. അപ്പം പിന്നെ ആ സമയത്ത് പറ്റില്ല. പക്ഷെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് സമയം കിട്ടുകയാണെങ്കിൽ എടുക്കുക. കാരണം പ്രത്യേകിച്ചും നമ്മൾ വെളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാവില്ലേ. അതുപോലെ ഇപ്പം ഞാനിപ്പോൾ അറിയാം നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സോപ്പിൻ്റെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് അധ്വാനമുണ്ട്. അതിനേക്കാൾ എണ്ണ കാച്ചാൻ ദിവസം ഒരു 3 ദിവസം മെനക്കെട്ട് നടന്നാലേ എണ്ണ കാച്ചാൻ പറ്റുക. അപ്പോൾ അതിനൊക്കെ ഓടി നടക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ സുഖമില്ലാത്ത ആളാന്നുള്ളത്. അപ്പോൾ ഈ അസുഖം വെച്ചിട്ട് ഞാൻ ഓടി നടക്കാൻ എനിക്ക് എനർജി ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും സംതിങ് should be there അല്ലേ. അപ്പോൾ എൻ്റെ ഈ ആരോഗ്യത്തിൻ്റെ എനർജിയുടെ രഹസ്യം ഈ ചായയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷുഗർ വരാൻ കാത്തിരിക്കേണ്ട, ഷുഗർ വരാത്തവർ ഇല്ലാത്തവർ ഇത് ശീലാക്കി കഴിഞ്ഞാൽ രാവിലെ ഒരു കട്ടൻ ചായ നിർബന്ധമാണ് എന്നുള്ള ആൾക്കാർക്ക് ഇത് 2 ഗ്രാമ്പു ഒരു കഷ്ണം കറുവാപ്പട്ട ഇട്ടിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു വിധമുള്ള അസുഖങ്ങളൊക്കെ ദൂരെ പോകും. An apple a day will keep the doctor away എന്ന് കേട്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇതാരും പറഞ്ഞൊന്നുണ്ടാവില്ല, ഇത് നമ്മളെ നാട്ടിൽ കിട്ടണതല്ലേ. അപ്പം ഇത് നമ്മുടെ വീട്ടിലും സുലഭമായിട്ട് കിട്ടുന്നതാണ്, നാട്ടിൻപുറത്തൊക്കെ കിട്ടുന്നതാണ്. അതല്ല കാശ് കൊടുത്ത് മേടിച്ചാലും കിട്ടും, അധികം വലിയ വിലയൊന്നുമില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ആർത്രൈറ്റിസിൻ്റെ ഈ കൈക്കാല് ഇങ്ങനെ വേദന, അതേപോലെ തന്നെ മുട്ടുവേദന, ജോയിൻറ്റ് പെയിൻ, അങ്ങനെ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ ഇവിടെ വേദന, അവിടെ വേദന എന്നൊക്കെ പറയില്ലേ. ഇത് ശീലാക്കി കഴിഞ്ഞാൽ ആ വേദനകളും പമ്പ കടക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു ടിപ്പുമായിട്ട് ആരോഗ്യകരമോ അല്ലെങ്കിൽ ബ്യൂട്ടി റിലേറ്റഡോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you, thanks for watching. Bye.